ലേലം ആരംഭിക്കുകയാണ്. നമ്മുടെ ആലാവണി നടത്തുന്ന പല സന്നദ്ധ പ്രവർത്തനങ്ങളുണ്ട്. ആലാ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റ്, ആ സ്കൂളിന്റെ അതേപോലെ തന്നെ തെക്കേപ്പുറത്തുള്ള ആ വൃക്ഷത്തൈകളൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന പ്രോജക്റ്റ്, അങ്ങനെ പല പല പ്രോജക്റ്റുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലേലമാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പുള്ള ഫണ്ട് എത്ര ഉണ്ടെന്നുള്ളത് നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജോസഫ്, അപ്പം സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. എത്ര? 20 മിനിമം.
ആ ഇട്ട് തുടങ്ങിക്കോ.
മിനിമം 20 തുടങ്ങും.
ഇത് അമേരിക്കൻ ഓപ്ഷനാണ്. ഇത് അമേരിക്കൻ ഓപ്ഷനാണ്. വിളിക്കുന്നവർ ആ എമൗണ്ട് അവിടെ കൊടുത്തേക്കണം. ലാസ്റ്റ് വിളിക്കുന്ന ആൾക്കാണ് ഇത്.
20 എത്ര? 20-ഓ?
20 ഇട്ടോ, 20 ഇട്ടോ.
20 രൂപ വെച്ചാണ് തുടങ്ങുന്നത്. 20 രൂപ.
ആ 20 രൂപ.
ഞാനാ തുടങ്ങുന്നത്, ഞാൻ തുടങ്ങുവാണ്. 100 രൂപ.
ആ തുടങ്ങിക്കോ. തണ്ട ടോണി സാറ് 20 രൂപ ഇട്ടിട്ടുണ്ട്. അപ്പം 40 രൂപയായി.
അപ്പൊ 120.
അല്ല, 20 20 40.
100 അങ്ങോട്ട് വന്നില്ലേ ആദ്യം?
20 അല്ല സ്റ്റാർട്ട്, അത് ബാക്കി തരും.
ഇല്ല, വേണ്ട, ബാക്കി വേണ്ട.
ബാക്കി വേണ്ട. തണ്ട 100 രൂപ 20 രൂപ. ആ 120 രൂപ ആയിട്ടുണ്ട്.
120.
ലേലം ആർക്കും പങ്കെടുക്കാം. 120 ലേലം ആർക്കും പങ്കെടുക്കാം.
ആരംഭിച്ചു. 120.
ആ
ജർമ്മൻ തെങ്ങും തൈ മൂന്നാം വർഷം കായ്ക്കുന്നതാണ്.
നാടൻ ചെന്തങ്ങ. ആ ലേലം ആരംഭിക്കുകയാണ്. നാടൻ ചെന്തങ്ങ.
120, 120. വെറും 20 രൂപ, 20 രൂപ. 20 രൂപ കൊടുത്താൽ, 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ട് പോവാം. വെറും 20 രൂപ.
ഇത് പിടിക്കുന്ന അത് ആ തെങ്ങ് ജീവനോടുണ്ടോ?
20 രൂപ, 20 രൂപ.
ആ തെങ്ങ് ജീവനോടുണ്ടോ?
20.
തെങ്ങ്
അങ്ങനല്ല, 20 പറയല്ലേ, 120 ആയി ഇപ്പം.
120 ആയിട്ടുണ്ട്. 50 രൂപ ഇട്ടു.
170, 170, 170,
ഇപ്പൊ 170ആയി. 170ആയി.
170,
ആ 170 തെങ്ങും തൈ 170.
ഇതാണ് ഞാനിവിടെ 20 ഇടുന്നു.
170, 190, 190,
190 ആയിട്ടുണ്ട്. ഞാൻ 20 ഇട്ടിട്ടുണ്ട്. 190.
190, 190.
ഉഗ്രൻ നാടൻ തെങ്ങും തൈ.
ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. 190.
20 രൂപ, 20 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ട് പോവാ. 190. 20 രൂപ മതി, 20 രൂപ, വെറും 20 രൂപ.
ലേലം ലേലം 190.
20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ട് പോവാ.
ഞാനൊരു തെങ്ങും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. മിക്കവാറും എൻ്റെ കിട്ടുമെന്ന് തോന്നുന്നു.
20അല്ല, എത്രയും എത്ര ഇടാം?
ദേ മനു 20. അപ്പൊ 210.
210.
ഇതാ ശശി സാറ്.
ശശിചേട്ടന് 20, 230.
ആ ഇപ്പൊ 230. ശശിചേട്ടൻ 230.
230.
230.
20 രൂപ മതി, വെറും 20 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ.
230.
വെറും 20 രൂപ. 230.
10 ഇടാം, 10 ഇടാം, 10 മുതലേ ഇടാം.
ആ 10 നിനക്കേടാ.
230. 230.
വെറും 20 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ട് പോവാ.
മാമാ ബാ മാമാ മാമോ മാമോ.
ഉണ്ണിച്ചേട്ടാ, തെങ്ങും തൈ വീട്ടിൽ കൊണ്ട് നടാൻ നോക്കാന്ന് ഉണ്ണിച്ചേട്ടാ, ലേലത്തിൽ പിടിച്ച്.
തെങ്ങിന്റെ 20 രൂപ.
210 രൂപ ആയിട്ടുണ്ട്. കേട്ടില്ല.
230.
230. ആ, 230 ആയിട്ടുണ്ട് തെങ്ങും തൈ.
ആ, അതെ വന്നു.
ഇതാ നമ്മുടെ ഗോപിച്ചേട്ടൻ വരുന്നുണ്ട്.
250, 250.
250, 250,
തെങ്ങിൻ തൈ വന്ന 250 രൂപ.
250 രൂപ.
വെറും 20 രൂപ എടുത്താ, വെറും 20 രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ കൊണ്ട് പോവാം. 20 രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ കൊണ്ട് പോവാം.
അപ്പൊ എത്രയായി?
270.
സെസാറ് വീണ്ടും ഇട്ടിരിക്കുന്നു 270, 270.
ഒരു തെങ്ങിൻ തൈ 20 രൂപ മാത്രം. ഒരു തെങ്ങിൻ തൈക്ക് 20 രൂപ.
ഇതാ നമ്മുടെ ശ്രേയാസ് മില്ലിന്റെ സാജൻ, സാജനെ കൊണ്ട് ഞങ്ങൾ ഇപ്പൊ ഇടിപ്പിക്കുമല്ലോ. സാജൻ,
270, 290.
മോൾസി സാജൻ, സാജൻ
20 രൂപ മാത്രം.
290.
290, 290, 290 ആയിട്ടുണ്ട്.
നാടൻ തെങ്ങും തൈ.
290 ഉള്ളി. 20 രൂപ മതി, വെറും 20 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ കൊണ്ട് പോവാം.
എത്രയായിരുന്നു ഇപ്പായേ?
310.
310. ഞാനൊരു 20 രൂപ ഇട്ടിരിക്കുന്നു. 310, 310.
310.
വെറും 310 രൂപ.
ഞാൻ കുറെ കാലമായിട്ടൊരു എന്തെങ്കിലും ആഗ്രഹിച്ചോണ്ടിരിക്കുക.
ഒരു തെങ്ങിൻ തൈ 20 രൂപ കിട്ടും, 20 രൂപ. മൂന്നാം വർഷം കായ്ക്കുന്നതാണ്,
വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു തെങ്ങിന്റെ കുറെ തെങ്ങ് നട്ടുകൊണ്ടിരിക്കുകയാണ്.
കായ്ക്കും, ഗ്യാരണ്ടി.
310.
310, 310,
20 രൂപ മതി, വെറും 20 രൂപ.
310.
തെങ്ങിൻ തൈ കൊണ്ട് പോവാം.
വിളി 10 കൂടെ. ആ
20, 20, 20, 20 രൂപ.
പോട്ടെ.
20, 20.
300 എത്രയായി? ആ കൺഫ്യൂഷൻ.
310.
310, 330ആയി.
330.
330. മനു ഇപ്പൊ ഇട്ടു 330.
330, 20 ആണ് ഇവിടെ 20.
വേണ്ട വേണ്ട. ശൈലജ, ശൈലജ 350.
ആ, നമ്മുടെ ശൈലജ മാഡം കൊണ്ടുപോവാണിത്. വെറും 20 രൂപ കൊണ്ടുപോവാണ്.
ഇവിടെ സ്ത്രീജനങ്ങളൊക്കെ ഇന്ന് ശക്തമായിട്ടൊന്ന് പങ്കെടുത്തേ. സ്ത്രീ മുന്നേറ്റത്തിന്റെ കാലമല്ലേ ഇത്.
20 രൂപ കൊടുത്ത് തെങ്ങും തൈ കൊണ്ട് പോവാണ്.
ഏത് ഓഫീസിൽ ചെന്നാലും സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതൽ.
350.
350, 350,
350 രൂപ. 20 രൂപയ്ക്കൊരു തെങ്ങും തൈ.
350, 350.
350. ഒരു തെങ്ങും തൈക്ക് 20 രൂപ മാത്രം. മൂന്നാം വർഷം കായ്ക്കും, ഗ്യാരണ്ടി.
ആ ആ ആ 10 ആയിട്ടിരിക്കുന്നത് 360.
360. ആ, പോട്ടെ.
ആ എടുത്തോളൂ എന്ന് പറഞ്ഞു, 10 എടുത്തോളൂ എന്ന് പറഞ്ഞു.
ആ, ഇല്ല, പോട്ടെ.
ആ ഓക്കെ. മനു മടങ്ങി, മനു 10 ഇട്ടു. അപ്പം ക്ഷീണം മാറട്ടെ.
360.
360
20 എടുത്തോണ്ട് ശശിചേട്ടൻ 20 ഇടുന്നു, ശശിചേട്ടൻ 20 ഇടുന്നു. ആ ബാക്കി 30 കൊടുക്കുക, ബാക്കി 30.
380.
എത്രയായി?
380.
380. ആ വേണ്ട, ആ എത്തിപ്പോയല്ലോ ഞങ്ങളുടെ ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ.
400.
അല്ല, ഇൻകം ടാക്സ് അല്ലല്ലോ, എന്തായിരുന്നു? ആ വെഹിക്കിൾ ഇൻസ്പെക്ടറോ, Health inspector.
വെറും 20 രൂപയ്ക്ക് തെങ്ങും തൈ. മൂന്നാം വർഷം കായ്ക്കും, ഗ്യാരണ്ടി.
ഇപ്പൊ എത്രയായി? ആ തെങ്ങും തൈയുടെ ലേലമാ. ഇതുണ്ട് എല്ലാവരും തണ്ട് തൈയൊക്കെ കിടപ്പ്, വിത്തൊക്കെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോണേ. ഇവിടെ എഴുതിയിട്ടോണം, നറുക്കെടുപ്പ് നടക്കുവാണ് കേട്ടോ. ഒന്നാം സമ്മാനം മുരിങ്ങക്കമ്പ്, രണ്ടാം സമ്മാനം ഡയറി, മൂന്നാം സമ്മാനം മുതൽ ഇങ്ങോട്ട് ഇത് എഴുതി കിട്ടോ, പേര് എഴുതിട്ടോ.
20 രൂപയ്ക്ക് തെങ്ങും തൈ. വെറും 20 രൂപ. ഒരു തെങ്ങും തൈക്ക് 20 രൂപ മാത്രം.
ഇപ്പൊ എത്രയായി?
400.
400 400
400 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ട് പോവാം. വെറും 20 രൂപ.
400 400.
മൂന്നാം വർഷം കായ്ക്കും, ഗ്യാരണ്ടി.
ദേ 420. ഞാൻ 10 ഇട്ടു 20 ഇട്ടു, എന്നാ പിടിച്ചോ.
ആ 420.
420 420 420
420.
420
420.
420. ആ 440 440
440. 440.
440
20 രൂപ കൊടുത്താൽ തെങ്ങും തൈ ഗ്യാരണ്ടി.
440
20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കിട്ടും.
440. കേൾക്കാൻ പറ്റിയില്ല.
3 വർഷം കായ്ക്കുന്നതാണത്. മൂന്നാം വർഷം കായ്ക്കുന്നതാണ്.
നല്ല രീതി വളവിട്ട് അതിന് നേരത്തെ കഴിക്കും. ലേലത്തിൽ പങ്കെടുക്ക, ലേലത്തിൽ പങ്കെടുക്ക.
വെറും 20 രൂപ. തെങ്ങും തൈ 20 രൂപ.
പേരെങ്ങനെ, പേരെങ്ങനെ?
തെങ്ങും തൈ 20.
വേറെ ഉണ്ടോ, വേറെ ഉണ്ടോ?
തെങ്ങും തൈ 20 രൂപ മാത്രം.
അപ്പൊ എത്ര ഇപ്പം?
മൂന്നാം വർഷം കായ്ക്കുന്ന ഗ്യാരണ്ടിയാണ്.
ആരാ വിളിച്ചിരിക്കുന്നത് ഇപ്പം?
ഇവിടെ 440.
440
440.
440 440.
440. മൂന്നാം വർഷം കായ്ച്ചില്ലെങ്കിൽ
ദാണ്ട വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശി ഞാനും പിടിച്ചു നിൽക്കുകയാണ്. എന്താ പിടിച്ചോ? 460ആയി, 460ആയി.
460.
ഞാൻ 20 ഇട്ടു, 460 460
460. വെറും 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ
460
20 രൂപയ്ക്ക് തെങ്ങും തൈ കായ്ക്കും, ഗ്യാരണ്ടി.
460 460
ഇല്ലെങ്കിൽ പണം റീഫണ്ട്.
460.
മൂന്നാം വർഷം കായ്ക്കുന്ന ഗ്യാരണ്ടിയാണിത്, അല്ലാതെ പറയത്തില്ല.
എനിക്ക് തന്നാൽ ഞാൻ 2.5 വർഷം ആകുമ്പോൾ കായ്പിക്കും.
അവിടെയൊക്കെ മാറി നിൽക്കുന്നവരിവിടെ
വാങ്ങി നിൽക്കുന്നവരൊക്കെ വന്ന് ലേലം ചെയ്തേ.
എത്ര?
460 460 460.
460. 460.
ഇതാ കണ്ടോ കണ്ടോ?
ആ അതേടെ,
ആ
480.
500 നോക്കാം.
20 രൂപയ്ക്കൊരു തെങ്ങും തൈ.
അതെത്ര തന്നെ? 480, 480, 480.
500 രൂപ.
500, 500. മനു 500 എത്തിച്ചിരിക്കുന്നു. 520. ശാന്തമച്ചായി, ശാന്തമച്ചായി 520. ആ, അങ്ങോട്ട് ആവേശം അങ്ങോട്ട് കൊണ്ടേ. ആ വിനോദ, കൈയൊക്കെ അടിക്കോ വിനോദ. ആ,
520.
520.
അവിടെ മേടിക്കാം, സാധാരണ മേടിക്കാം.
520. ചേട്ടാ, പേരെങ്ങനെയായിരുന്നു? മറന്നു. പേരെങ്ങനെയായിരുന്നു? പേരെങ്ങനെയായിരുന്നു? രാമചന്ദ്രൻ നായർ.
20, 20. 560.
എത്ര?
520, 500.
540, 540, 540.
540. 20 രൂപയ്ക്കൊരു തെങ്ങും തൈ.
540.
20 രൂപയ്ക്കൊരു തെങ്ങും തൈ.
ഇവിടെ 100-ന്റെ നോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
540.
ഒരു തെങ്ങും തൈക്ക് 20 രൂപ, 20 രൂപ.
ചേട്ടാ, 20.
ചേട്ടാ, ഈ 540 20 ഇട്ടിട്ട് ബാക്കി കഴിഞ്ഞാ 540. ഇപ്പം 560 ആയില്ലേ?
20 രൂപയ്ക്ക് തെങ്ങും തൈ.
ഒരുന്നൂറ്.
ആ, 580 ആയി. ഇദ്ദേഹം 580, എൻ്റെ 560, 580. ഇപ്പം 180 ബാക്കി കഴിഞ്ഞതാ.
നാടിന്റെ പുരോഗമനത്തിന് നമ്മളുടെ കൈത്താങ് കൊടുക്കുകയാണ്.
580 എത്തിയിരിക്കുകയാണ്.
580.
ആ, 600. ഗോപിച്ചേട്ടൻ 600. 180, 180 ഇവിടെ ബാക്കി.
610, 620.
600, 600, 600. ഗോപിച്ചേട്ടൻ 600. 620. ഈ ചേട്ടൻ 620. അങ്ങോട്ട് മൂക്കട്ടെ, മൂക്കട്ടെ അങ്ങോട്ട്. ഇതുണ്ട് ശശിചേട്ടൻ.
640.
ആരാ ലാസ്റ്റ്? ആ, 640 ആണോ അത്?
640.
എന്നാ അങ്ങോട്ട് നോക്കാം.
640.
20 രൂപ, 20 രൂപ.
ചീരയുണ്ട്, നല്ല ചീരയുണ്ട്.
മൂന്നാം വർഷം കായ്ക്കുന്ന തെങ്ങും തൈയാണ്.
640.
20 രൂപ.
മൂന്നാം വർഷം കായ്ക്കുന്ന തെങ്ങും തൈയാണ്.
640 ഞാൻ പറഞ്ഞേക്കുന്നത്.
640, 640. 20 രൂപയായിട്ട് ആർക്കും വിളിക്കാം.
ആ, അങ്ങ് ചെരുപ്പെടുത്ത് എളുപ്പം.
640.
ഈ വീട് വിളിച്ചാ.
രണ്ട് കൃത്യം കൃത്യം 13-ാമത്തെ മിനിറ്റ് ലേലം അവസാനിപ്പിക്കും. എത്ര മിനിറ്റായെന്നുള്ളത് വീഡിയോയ്ക്കകത്തുണ്ട്, അതാരും നോക്കരുത്.
ഉണ്ട്. അപ്പൊ അത്
കൃത്യം 13-ാമത്തെ മിനിറ്റ് ലേലം അവസാനിപ്പിക്കും കേട്ടോ.
640. വെറും 20 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ ഒരെണ്ണം കൊണ്ടുപോകാം. 3 വർഷം.
വേണ്ട, 640 ഇതാ പിടിച്ചോ. 640, അറുന്നൂറ്റി അറുപത്.
60. 660.
ചെരുപ്പെടുത്ത് ഇനിയിപ്പോ.
660.
ആർക്കും വിളിക്കാം.
60.
ആർക്കും വിളിക്കാം, 20 രൂപ.
വെറും 20 രൂപ തെങ്ങിൻ തൈ. ഒരു തെങ്ങിൻ തൈക്ക് 20 രൂപ മാത്രമേ.
വീണ് വിളിച്ചാ.
660 നിൽക്കുക.
ഇവിടെ എത്തിയിരിക്കുകയാണ്.
660.
13-ാമത്തെ മിനിറ്റിൽ ദേ വരുന്നു. എത്രയായിട്ട്? 20 20.
680.
അപ്പൊ 680. ശ്രീവിദ്യ, ശ്രീദേവി എന്തോ പേര്?
690, 700.
ആ, ശ്രീവിദ്യ, ശ്രീവിദ്യ. ഇതേണ്ട ചേട്ടൻ 700, 700, 700.
700, 700, 700.
അവിടെ 700.
720.
ആ, 720.
720, 720.
720. തെങ്ങും തൈ ഒന്ന്, തെങ്ങും തൈ ഒന്ന് 720 രൂപ. 20 രൂപ കൊടുത്താൽ തെങ്ങും തൈ കൊണ്ടുപോകാം.
720.
740.
40 ആരാ?
740 ഞാൻ എത്തിയിരിക്കുകയാണ്.
740.
760. എന്റെ 150 വാക്കാനുണ്ട്. 760.
760, 760.
വിളിച്ചോണ്ടിരിക്കണം, വിളിച്ചോണ്ടിരിക്കണം.
ആല വീണ്ടും ആലായിക്ക് വന്നു. ആലായി കിടന്ന് കളിക്കുകയാണ്.
780 നമ്മളല്ലേ? ആർക്ക് വേണ്ടിയുള്ള ഈട്ട? ആർക്ക്? നമ്മുടെ
ആല ആല ആലായിക്ക് വേണ്ടി, ആലായിക്ക് വേണ്ടി വീണ്ടും.
അല്ലല്ല, അദ്ദേഹത്തിന്റെ.
ആ, എന്റെ
ആ, ഓക്കെ ഓക്കെ.
എന്റെ ജോലിക്കാരനാണ്.
740.
740.
760, 760,
ആല പോയി, ആല പോയി, ആല.
780, 780. എന്റെ ബാക്കി തരാനുണ്ട് കേട്ടോ മോൻചേട്ടാ, മോൻചേട്ടാ, എന്റെ ബാക്കി തരാനുണ്ട്. 180.
ഏതായാലും ഒന്നുമില്ല ജീവിതത്തിൽ.
ഇനിയും 10 മിനിറ്റോ?
ഇല്ലില്ല, ലേലേച്ചിനെ കയറ്റിപ്പോയി. 13 മിനിറ്റ് കഴിഞ്ഞ് കയറിപ്പോയി. ആവേശം വന്നു കഴിഞ്ഞപ്പോ നീട്ടിപ്പോയി.
ആവേശം, ആവേശം, ആവേശം. ഇനി ആർക്കെങ്കിലും ഉണ്ടോ? ഇടാനുണ്ടോ?
പെട്ടെന്ന് ഇച്ചിരി ആയില്ലേ, പെട്ടെന്ന് നിർത്തിയേക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചാൽ പാടുള്ളൂ.
ഒരു കാര്യം ചെയ്, 15-ാമത്തെ മിനിറ്റ് നിർത്താം. 13 മിനിറ്റ് എന്നുള്ളത് 15ആക്കി.
15ആക്കി. ഇതാ വെറും 20 രൂപ, 20 രൂപ.
ആരാ വിളിച്ചേ ലാസ്റ്റ്?
20 രൂപ കൊടുത്താൽ തെങ്ങിൻ തൈ കൊണ്ടുപോവാം.
ചേട്ടനാന്ന് തോന്നുന്നു.
മൂന്നാം വർഷം കായ്ക്കും, ഇല്ലെങ്കിൽ തിരിച്ചു തരും പൈസ.
500 എടുക്കുന്നു.
പൈസ തിരിച്ചു തരും.
അവിടെ 750 വിളിച്ചിരിക്കുക.
750 ആരാ? ശശിയേട്ടനാണോ?
അവിടെ അവിടെ വേണ്ട, അങ്ങോട്ട് കൊടുക്ക്. ഇതാ 15-ാം മിനിറ്റിൽ ലേലം അവസാനിപ്പിക്കും. 15-ാം മിനിറ്റിൽ ലേലം അവസാനിപ്പിക്കും. പെട്ടെന്ന് പങ്കെടുത്തോളും. 15-ാം മിനിറ്റിൽ ലേലം അവസാനിപ്പിക്കും. പെട്ടെന്ന് പങ്കെടുത്തു. ആ, 500 എത്തിയിട്ടുണ്ട്. എത്ര?
500 എത്രയായി?
ഞാൻ 500 ആക്കി. 800.
എന്റെ ദൈവമേ, കണക്കെല്ലാം പ്രശ്നമാവുകയാന്നേ. ഇത് മൊത്തം കേക്കണേ.
800, 800.
800, 800,
800 രൂപയായി.
800 രൂപ, 800 രൂപ, 800 രൂപ.
800 രൂപ.
വെറും 20 രൂപ കൊടുത്താൽ
800, 800.
വെറും 20 രൂപ.
ആരാ 800-ാമത്തെ ആള്?
820, 820,
820, 820,
820, 820.
840, 840,
860.
860,
മനു,
880, 880.
ശാന്തി ചേച്ചി മുറിക്ക്, ശാന്തി ചേച്ചി ചെന്തെങ്ങ് വിളിക്കും.
പൈസ പൈസ കളഞ്ഞില്ല.
ശാന്തി ചേച്ചി നോക്കി നിൽക്കും. അപ്പുറത്തെ വീട്ടിൽ ചെന്തെങ്ങ് വിളിക്കും.
പൈസ
വീണ്ടും ഒരു 20 രൂപ.
ഇവിടെ ഇവിടെ ഇവിടെ
ആരാ 900? വീണ്ടും മനു. ഇപ്പൊ നമ്മൾ ലൈവ് നിൽക്കുക. മനു, മനു വീണ്ടും 900,
ആരാ? ആ,
തീരാൻ പോവാണേ.
900, 900.
പൈസ അവിടെ ചെന്നിട്ടില്ലെന്ന് തോന്നുന്നു.
പൈസ കൊടുത്തിട്ടേക്കുവാ.
ആണോ?
മനു ഒരു വള്ളപ്പാടകലെ.
ആ ആരാ ലാസ്റ്റ് ഇപ്പം? എവിടാ നിൽക്കുന്നത്? വിളിക്കുന്നോ? വിളിക്കുന്നോ ആരെങ്കിലും? ലേലം വീണ്ടും നീണ്ടിരിക്കുക.
ഇപ്പൊ എത്ര ആയേക്കുന്നത്?
എത്രയായി?
എണ്ണിക്കോ, എണ്ണിക്കോ, എണ്ണി നോക്ക്.
അല്ല, എനിക്ക് 180 ബാക്കി തരാനുണ്ട്. ദാണ്ട് 900, 900,
അടുത്ത 20 വീണ്ടും, അടുത്ത 20 വീണ്ടും.
ആ, 920.
920 വരൂ, 920.
അതുവിടെ അതുവിടെ.
ആ കൊടുക്ക് കൊടുക്ക്, പൈസ കൊടുക്ക്.
920.
920 ആരാ?
മനു മനു
വെറും 20 രൂപ, 20 രൂപ.
ഇനി 20 രൂപയുടെ ഉണ്ട് കേട്ടോ.
മൂന്നാം വർഷം കായ്ക്കുന്നതാണ്, മൂന്നാം വർഷം കായ്ക്കും.
920, 920, 920.
പാറച്ചന്തയ്ക്ക് പോന്നോ? പാറച്ചന്തയ്ക്ക് പോന്നോ?
മൂന്നാം വർഷം കായ്ക്കുന്നതാണ്, കൺഫേംഡ് ആണ്.
വേണ്ട, ഞാൻ പിൻവാങ്ങുവാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ടൈം എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ പിൻവാങ്ങുവാണ്. ആ നിർത്തിയേക്കാരോ?
ഒരു തരം, ഒരു തരം, ഒരു തരം, ഒരു തരം, ഒരു തരം, ഒരു തരം,
ഒരു തരം, ഒരു തരം, ഒരു തരം.
ഒരു തരം, ഒരു തരം.
എത്ര എണ്ണി എത്ര എത്ര എണ്ണി?
നിർത്തിയേക്കാരോ? തേണ്ട തേണ്ട, ശാന്തമച്ചായി, ശാന്തമച്ചായി.
940, 940, 2 2.
ആ ആ ശാന്തമച്ചായി തണ്ട് ഇത് ഇദ്ദേഹം 20 ശാന്തമച്ചായി.
980, 980. ഷാജി, ഷാജി 980.
950.
ഷാജി 980.
അത് കൊടുക്ക്, അത് കൊടുക്ക്, ശാന്തമച്ചായുടെ കൊടുക്ക്.
1000, 1000, 1000, 1000. ചേച്ചിയമ്മ 1000.
നിക്ക് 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 നിക്ക്, സ്ലോ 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 നിക്ക്. ഷാജി 980.
ഷാജി ചേച്ചിയമ്മ 1000, ചേച്ചിയമ്മ 1000, ചേച്ചിയമ്മ 1000, 1000, 1020, 1020, 1020, 1020,
ഷാജി 980. 1000. മനു 1020. ജോസ് സാറേ ആയിരത്തി ഏതാ 1020. മനു, മനു
1020.
1020,
1020. മനു 1020. അടുത്തെടുക്കുന്നു പെണ്ണുക്കര ചേട്ടൻ, പെണ്ണുക്കര ചേട്ടൻ.
1040, 1040. പൈസ കൊടുക്കണം.
വെറും 60 രൂപ, വെറും 60 രൂപ.
1060, 1060,
1060.
1100, 1100,
1100 അപ്പച്ചൻ.
1120.
1120.
തൊണ്ട് തൊണ്ട് തൊണ്ട്.
മനു, മനു 1120.
1120.
മനു 1120.
പൈസ പൈസ കൊടുക്കാത്തവർ ഇതിനകത്തറിയാം.
മനു സമയായോ?
1120. സമയം നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
1120 മനു.
1120, 1120, 1140.
1140. ചേച്ചി 1240.
നമ്മുടെ ലതാ ബാലൻ 1140.
ചേച്ചി
1100-യോ? ഒരുന്നൂറ്റി. ആ 1160, 1160,
1160.
1260.
1160.
1160.
ആ 1160.
1160.
1080, 1180, 1200, 1200.
1200 അപ്പച്ചൻ. 1200 അപ്പച്ചൻ. 1000.
മോഹൻ ചേട്ടന്റെ കിളി പോയേ, മോഹൻ ചേട്ടന്റെ കിളി പോയേ, മോഹൻ ചേട്ടന്റെ കിളി പോയേ.
1200. ഒരു
1200. 1200.
1200.
1200.
ആരാ? 1220.
40 40.
1240, 1240.
1240. ചേട്ടന്റെ പേര് പറഞ്ഞു.
അറിയാം പുള്ളി.
അറിയാം അറിയാം.
പറഞ്ഞോ.
രാമചന്ദ്രൻ നായർ, രാമചന്ദ്രൻ നായർ.
1240,
ആ രാമചന്ദ്രൻ ചേട്ടൻ, രാമചന്ദ്രൻ ചേട്ടൻ 1260,
1260, 1260, 1260, 1260.
1260,
മോഹൻ ചേട്ടന്റെ കിളിപോയേ, കിളിപോയേ.
1260,
60 60 60 ലാസ്റ്റ്.
നിക്ക് നിക്ക് നിക്ക്, ക്ലോസ് ചെയ്തിട്ടില്ല, ക്ലോസ് ചെയ്തിട്ടില്ല.
ഇവിടെ പൈസ കൊടുക്ക,
ഇല്ല ഇല്ല, ഇച്ചിരി 20-ാമത്തെ മിനിറ്റ്, 20-ാമത്തെ മിനിറ്റ്, 20-ാമത്തെ മിനിറ്റ്.
ഇപ്പൊ എത്ര മിനിറ്റായി?
തരം പറ, തരം പറ, എന്നാലേ മുറുകത്തുള്ളൂ.
ഇപ്പൊ 19:18.
തരം പറ.
അപ്പൊ ഒരു 20.
ആ, അപ്പൊ
ഓരോ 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 കേട്ടത്തിനും തരമുണ്ട്.
ആയിരത്തി ആയിരത്തി പറഞ്ഞു 1100, 1260,
ഓരോ കേറ്റവും ഒന്നാം തരം രണ്ടാം തരം ഉണ്ട്. 260 ഒന്നാം തരം, 260 ഒരു തരം, 280 ഒരു തരം,
1280, 1200,
90 ഒരു തരം, 1290 ഒരു തരം. ഇനിയും നോക്കൂ, 1290 ഒരു തരം.
1290,
ഉറപ്പിക്കാൻ പോകുന്നു. 1200, 1300 ഒരു തരം,
1300,
1300 ഞാൻ ഫിക്സ് ചെയ്യും.
ആ
300ആണ് കേട്ടോ.
1300 മനു ഒരു തരം. ഇല്ലല്ല, തരം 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 തരവായി, തരം തരവാ. ഒന്ന് ഒരു തരം. ആരെല്ലാം ഉണ്ടോ? ഒരു തരം.
300 ഇവിടെ, 300 ഇവിടെ.
1300, 1300, 1300, 1320,
1300 അപ്പച്ചന് ഒരു തരം. 1300 ഒരു തരം. 1320 മനു ഒരു തരം. 1320 ഒരു തരം. ഇനിയുണ്ടോ? ഉറപ്പിക്കാൻ പോകുന്നു.
1320, 1320, 1320, 1320,
1320 ഒരു തരം. 1320 ഒരു തരം. 1320 രണ്ട് തരം. 1320 രണ്ട് തരം. 1300, ആയിരത്തി ആരാ ആരാ പൈസ പൈസ.
1330, 1330,
ഇവിടെ ഇവിടെ ഇവിടെ. 1360 രണ്ട് തരം, രണ്ട് തരം. ഇനിയുണ്ടോ? ഇല്ല, അടുത്ത ഉറപ്പിക്കാം. കൂടി കൂടി വരും. 1220 രണ്ട് തരം.
തന്നു തന്നു.
360 ഇവിടെ.
10 രൂപ വിളിച്ചേ.
നോക്കി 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 നോക്കി, പതുക്കെ പതുക്കെ ശ്രദ്ധിക്കാം. ആ 360, 1360 ഇവിടെ.
360. ഇപ്പൊ എത്രല്ല നിൽക്കുന്നേ? 1360,
360, 1350.
1380,
1380. 20 രൂപയാണ് മിനിമം വിളി.
പൈസ പൈസ കൊടുത്തോ.
ഇത് 10 രൂപ ഇട്ടെ.
1400,
1400,
1400 രണ്ട്. ഇനിയുണ്ടോ? ആരെല്ലാം ഉണ്ടോ? 1400 രണ്ട്.
1400, 1400. കറക്റ്റ് 22-ാമത്തെ മിനിറ്റിൽ ലേലം നിർത്തുന്നതായിരിക്കും, ഇനി മാറ്റമില്ല.
ഇപ്പൊ എത്രയായി?
കറക്റ്റ് 22-ാമത്തെ മിനിറ്റിൽ ലേലം നിർത്തുന്നതായിരിക്കും. സമയം പറയുന്നില്ല, വീഡിയോയ്ക്കകത്ത് കാണാം. കറക്റ്റ് 22-ാമത്തെ മിനിറ്റിൽ ലേലം നിർത്തും കേട്ടോ.
1400 നിൽക്കുന്നു. 1400,
കറക്റ്റ് 22-ാമത്തെ മിനിറ്റിൽ ലേലം നിൽക്കും.
1400 ആരെല്ലാം ഉണ്ടോ ഇനി?
ആ കറക്റ്റ് അല്ലല്ല, കറക്റ്റ് 22-ാമത്തെ മിനിറ്റ് ലേലം നിർത്തും.
ഇതല്ലേ 1400 ചേട്ടൻ വിളിച്ചേക്കുന്നേ.
ഇതേലുണ്ട്, വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. കറക്റ്റ് 22-ാമത്തെ മിനിറ്റ് ലേലം നിർത്തും.
വീഡിയോ ഉണ്ടല്ലോ.
ആർക്ക് വേണേലും വിളിക്കാം. ലാസ്റ്റ് ആരാ ഇപ്പൊ? ആരാ ലാസ്റ്റ്?
1400, 1400, 1400 രാമൻ ചേട്ടൻ.
1400, 1400,
1400, 400 രാമൻ ചേട്ടൻ ലാസ്റ്റ് ഇതാ വിളിച്ചേക്കുന്നേ.
1400, 1400, ആ
1400,
1420,
1420,
440.
440, 440, 60.
60, 60.
1260,
ആ
തീർക്ക് തീർക്ക് തീർക്ക്, തരം വിളിച്ച് തീർക്ക്, തരം വിളിച്ച്
കറക്റ്റ് 20 ഇപ്പൊ തീരും, ഇപ്പൊ തീരും. എളുപ്പം എളുപ്പം എളുപ്പം.
തരം തരം പറ, തരം പറ, തരം പറ, തരം പറ.
നേരം വെളുക്കുന്നവരെ വിളിച്ചോണ്ട്
ആ കഴിഞ്ഞു കഴിഞ്ഞു. ലേലം ആരാ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്? ആർക്കാ?
ആ എനിക്കോ?
1500, 1500,
1500.
1000 അന്ത പിന്നെ പോട്ടെ, 1500.
ആ
കാശിങ്ങനെ വന്നോണ്ടിരിക്കുക. 1500,
1520. 1520 മനു.
1520.
ഒരാൾ 1520 മനു.
എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയാ, എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയാ, എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ?
1520 മനു.
അതാ, എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ?
1520 മനു. 520 നിൽക്കുക, 520 നിൽക്കുക.
1520.
1520. 1500 ആരാ മനു? 20 രൂപ തരാം.
ആ എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയാ.
1520 മനു.
എന്തായാലും ലേലം പോട്ടെ, എന്തായാലും നല്ല കാര്യത്തിന് വേണ്ടിയാ.
1520 മനു.
1520,
നീ തരാമെന്ന് സമാനപ്പെടു. അച്ഛാ അച്ഛാ നിർത്തച്ഛാ, അച്ഛാ നിർത്തച്ഛാ, ഓ അച്ഛാ നിർത്തച്ഛാ.
1540, 1540 ചേച്ചിയമ്മ.
540 ചേച്ചിയമ്മ.
50 രൂപയുടെ ബാക്കി കൊടുക്കണം.
നിർത്താൻ തീർന്നു, കാശെല്ലാം തീർന്നു, കാശെല്ലാം തീർന്നു. 1540 ചേച്ചിയമ്മ.
1540, 1560 വേണ്ട.
ആരാ ആരാ ആരാ?
ദാ രണ്ട് പുള്ളിക്ക് കൊടുത്തു വിടരുത്, കൊടുത്തു വിടരുത്, കൊടുത്തു വിടരുത്.
1560 പറ അച്ഛനെ പറ. 1560. ആ 80.
ദാണ്ട് 80, മനു 80, മനു 80, 80-ാമത്തെ ആൾ കൊടുക്ക്.
1500 കൊടു കൊടു കൊടു. 1580 നിർത്തച്ഛാ. സമ്മതിച്ചോ? 1580 മനു 80 മനു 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 1580.
മനു 20 കൊടുക്ക്, മനു 20 കൊടുക്ക്, മനു.
1580, 1600, 1600, 1600, 1600, 1600, 1600, 1600,
രണ്ട് 1600.
80 80 Slow slow slow.
1600.
80.
ടെൻഷനൊന്നും അടിക്കണ്ട, എന്തായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എമൗണ്ട്. ടെൻഷൻ അടിക്കണ്ട, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എമൗണ്ട്.
എത്ര ആഴ്ച? എത്ര
എത്ര ഇപ്പം?
എത്രയായി?
20 രൂപ.
എത്ര ആഴ്ച? ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നു. 600 രണ്ടെണ്ണം കിടക്കുന്നു. എത്ര? എത്ര? 1600.
1620.
1600 20.
1620,
ആ ഓക്കെ.
ആ
1640.
നേരം വെളുക്കുന്നവരെ വിളിക്കാൻ പാടില്ല, ഇതൊക്കെ സമയം വേണം.
ആ ഒരു കാര്യം ചെയ്യ്, കറക്റ്റ് 25-ാമത്തെ മിനിറ്റ് നിർത്തും. കറക്റ്റ് 25-ാമത്തെ മിനിറ്റ്.
ആ തെറ്റാണ്, തെറ്റാണ്, അത് തെറ്റാണ്.
നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ചേട്ടാ? ആ കറക്റ്റ് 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 25-ാമത്തെ മിനിറ്റ് കേട്ടോ. കറക്റ്റ് 25-ാമത്തെ മിനിറ്റ് നിർത്തുക.
ഞാൻ തന്നു,
കറക്റ്റ് 25-ാമത്തെ മിനിറ്റ് നിർത്തും. കറക്റ്റ് 25.
ഇവിടെ വിളിച്ച് സ്റ്റോപ്പ് ചെയ്തു.
ആ എന്നാൽ പിന്നെ സ്റ്റോപ്പ് ചെയ്യേ. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ആരും പേടിക്കണ്ട, എന്തായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ എമൗണ്ട് വിനിയോഗിക്കുന്നത്. ഇതൊരു വാശിയായിട്ടൊന്നും കണക്കാക്കണ്ട,
580 കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
കുഴപ്പമില്ല.
ആ തെങ്ങും എടുത്തോണ്ട് പോവാ.
നില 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 നില.
കാശ് പൈസ ആരാ കൊടുത്തേ?
അല്ല, 1600 പുള്ളി വിളിച്ചു, പുള്ളി 1600 വിളിച്ചു.
ഓ ഞങ്ങള് മിന്നി വിളിക്കുവോ? നിർത്തുന്നത് എങ്ങനാ?
പോട്ടെ, നമുക്ക് അടുത്ത.
എങ്ങനെ? മനു നിർത്താൻ പറഞ്ഞു, മനുവിന്റെ ഗോളൊക്കെ നിർത്താൻ വരുതെന്ന് പറഞ്ഞു നിർത്താൻ.
വാശിയല്ല, ഇത് നമ്മൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി എടുക്കുന്നത്, വാശിയല്ല. അത് ശ്രദ്ധിക്കുക.
ലേലം ലേലം വാശിയാ, ലേലം വാശിയാ, ലേലം വാശിയാണ്, വാശിയായോണ്ടാ ലേലം പോന്നെ.
അല്ല, ഇത് നമ്മളെ വാശിയല്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്. വേണ്ട വേണ്ട, നിങ്ങോട്ടേക്ക്.
ഇപ്പൊ എത്ര? 1600-ഓ? 1600 ഇനി ഒരു ടൈം പറ, ഇനി ഒരു സമയം പറ, കറക്റ്റ് സമയം പറ.
ഇനി ഇന്നാ 26-ാമത്തെ മിനിറ്റ് വെക്കാം. അല്ല, ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
സമയമുണ്ട്, അത് പറ. എത്ര ഇനിയും പറ, ഇനിയും പറ, എത്രന്ന്.
ഞാനെന്ത് ചെയ്യാനാ?
ആ തെറ്റാണ്,
ഇപ്പം 25 മിനിറ്റ്
25, ഒറ്റ മിനിറ്റ് കൂടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കൂടെ. 1640 എത്ര? ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
കൊടുത്ത് ഇതാണോ?
ആ കൊടുത്തു.
ആ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. 1680, ഒറ്റ മിനിറ്റ് കൂടെ ഉള്ളൂ.
ആ
ഞാൻ കൊടുത്തു.
1680,
ആ നിർത്ത.
1700, 1700 ഷാജി.
വെട്ടത്ത് ഷാജി 1700.
1700, 1700.
ഇതുണ്ട് അങ്ങോട്ട്.
തെറ്റാണ് ഇത് കാണിക്കുന്നത്, ഈ തെറ്റാണ്.
ചേട്ടാ, ഇത് വാശിയല്ല, അത് ആദ്യം മനസ്സിലാക്ക്, ഇത് വാശിയല്ല.
അല്ല, സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ ഞങ്ങൾ പലയിടത്തും പോയിട്ടുണ്ട്.
1700. ക്ലോസ് ചെയ്യാം, ക്ലോസ് ചെയ്യാം.
30 രൂപ ആണ് ഞാൻ വെച്ചു.
സമയം 22 പറഞ്ഞില്ലേ, അതൊന്ന് ഫിക്സ് ചെയ്യണം.
ആ നിർത്തണം, നിർത്തണം.
എന്താ നിർത്താനോ?
ആ നിർത്തണം.
വാശിയായിട്ട് കണക്കാക്കണ്ട. ചേട്ടന് കൊടുക്കുക, കുഴപ്പമില്ല, കൊടുക്കുക. ഓക്കെ.